Hello dears, my ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി വെച്ചിട്ട് ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ അരച്ച് വെച്ചാലേ മാവ് കൊള്ളില്ലായിരുന്നു, അല്ലെങ്കിൽ മാവ് ഒട്ടലായിരുന്നു എന്നൊക്കെ ചിലർ പറയാറില്ലേ. പക്ഷേ ഈ ഒരു പച്ചരി വെച്ചിട്ടാണ് ഞാനിവിടെ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഗ്ലാസ് കണ്ടല്ലോ, അതിൽ 2 ഗ്ലാസ് പച്ചരിയും 1 ഗ്ലാസ് ഉഴുന്നും ചെറിയൊരു സ്പൂണിന് ഉലുവയുമാണ് ചേർത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് നല്ലപോലെ ഒരു 3-4-5 വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് വെക്കണമെന്നില്ല, നമ്മളിങ്ങനെ മൂന്നും കൂടെ ഒരുമിച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇത് രാവിലെ ഒരു 10 മണിക്കൊക്കെയാണ് കുതിരായിട്ട് വെക്കുന്നത് കേട്ടോ. ഒരു വൈകുന്നേരത്ത് 4 മണിക്കൊക്കെ അരച്ചിട്ട് അടുത്ത ദിവസം രാവിലെ എടുക്കാനാണേ. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് എല്ലാം കൂടി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അങ്ങനെ അതേ കുറച്ചെടുത്തിട്ട് ഞാൻ അരയ്ക്കുന്നുണ്ട്. ആദ്യമേ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ആദ്യമേ കുറച്ച് ഇത് പച്ചരി ഉഴുന്നും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെയാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും തണുത്ത വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാൻ ഫ്രിഡ്ജിലുള്ള വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതേ മാവെല്ലാം അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചിട്ട് ഇതേ പാത്രത്തിൽ ഒഴിച്ച് വെക്കും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അവസാനം അരയ്ക്കുന്നതിനകത്ത് കുറച്ച് ചോറും കൂടി ചേർത്ത് അരയ്ക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചോറ് മതി. ഇപ്പം എൻ്റെ വീട്ടിലിപ്പം കുത്തരിച്ചോറായിരുന്നു ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ ഈ ചോറ് ചേർക്കുന്നത് കേട്ടോ. വൈറ്റ് റൈസാണ് കുറച്ചും കൂടി നല്ലത്. വൈറ്റ് റൈസാണ് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ വൈറ്റ് കളറൊക്കെ കിട്ടും നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ. അപ്പോൾ കുത്തരിച്ചോറേ ഉള്ളെങ്കിൽ അതരച്ചാലും കുഴപ്പമില്ല. ചോറ് ചേർക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ്നെസ് കൂടുതലായിട്ട് കിട്ടത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കളറിനൊരു ഇത്തിരി വ്യത്യാസം വരുമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ പ്രത്യേകം നല്ലൊരു മണമായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലപോലെ മാവെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഓവർനൈറ്റ് ഇരുന്നിട്ട് അടുത്ത ദിവസം രാവിലെ നമുക്കിനി ഇതെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ മാവ് എടുക്കുമ്പോഴത്തേക്കിന് നല്ലപോലെ പുളിച്ച് പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഭയങ്കര പ്രത്യേക സന്തോഷമായിരിക്കുമല്ലോ നമ്മൾ അരച്ച് വെക്കുന്ന മാവൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ അതേ ഇതിപ്പോൾ ഇഡലിക്ക് ഒരു കണക്കിനാണ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയ്ക്കാണ് എടുക്കേണ്ടതെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കലക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇഡലിക്കുള്ള കറക്റ്റ് പാകമായിരുന്നേ. അപ്പോൾ ഇഡലിക്ക് വേണ്ടി എല്ലാം തട്ടിലും ഒഴിച്ചിട്ട് ഞാൻ വെക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണേ. കൂട്ടത്തിൽ സാമ്പാറായിരുന്നു. അങ്ങനെ ഇഡലി നല്ല സോഫ്റ്റ് ഇഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഓർക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.